ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Pazhayidom Mohanan namboothiri യുടെ Pala യിലുള്ള Pazhayidom രുചി എന്ന ഒരു റെസ്റ്റോറൻറ്റ് വാതിക്കലാണ്. ഇവിടുന്ന് ഉച്ചയ്ക്ക് ഒരു ഊണ് കഴിക്കാൻ വേണ്ടിയാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് ആ ഊണിൻ്റെ വിഭവം മറ്റൊന്ന് നോക്കാം. തൂശനയിലാണ് ഈ ഭക്ഷണങ്ങളൊക്കെ വിളമ്പുന്നത്. ഇപ്പോൾ പല വിഭവങ്ങളും വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. പച്ചടി, കിച്ചടി, ഇഞ്ചിക്കറി, പൈനാപ്പിൾ കറി, അതുപോലെ തന്നെ അവിയൽ, തോരൻ, പപ്പടം, ചോറ്, പരിപ്പ്, നെയ്യ്, ഇങ്ങനെ വിഭവസമൃദ്ധമായ ഒരു സദ്യയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഊണിൻ്റെ അവസാനം നമുക്ക് Adapradhaman കൂടി തരുന്നുണ്ട്. അങ്ങനെ Adapradhaman കൂട്ടി വിഭവസമൃദ്ധമായ ഒരു ഊണ് കഴിച്ചതിൻ്റെ സംതൃപ്തിയോടു കൂടിയാണ് ഞാൻ ഈ Pazhayidom രുചിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയത്. എല്ലാവരും ഈ Pazhayidom രുചിയിൽ ഒരിക്കലെങ്കിലും രുചി നോക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.